Hi everyone, welcome to my YouTube channel Aryan's അമ്മ. അപ്പം ഫസ്റ്റ് ഡേ ഓഫ് സ്കൂളിന്റെ വീഡിയോ നിങ്ങളൊക്കെ കണ്ടല്ലോ. First day of school was okay. ഞാൻ കൂടെ പോയതുകൊണ്ട് വേറെ കുഴപ്പങ്ങളൊന്നും ഉണ്ടായില്ല. Everything was cute, everything was എന്താ പറയുക, പെർഫെക്റ്റ്. പക്ഷേ സെക്കൻഡ് ഡേ ഓഫ് സ്കൂൾ അങ്ങനെ അല്ലായിരുന്നു. ഈവൻ ദോ പേരൻസിന് നിൽക്കാമെങ്കിലും, ഓക്കെ, ഈവൻ ദോ പേരൻസിന് നിൽക്കാമെങ്കിലും ഞാൻ ആക്ച്വലി നിന്നില്ല.
നമ്മൾ
കാരണം മിണ്ടല്ലേ? Second day cut. അപ്പം സെക്കൻഡ് ഡേ അത്ര സ്മൂത്ത് അല്ലായിരുന്നു ആക്ച്വലി. ഞാൻ കാരണം നെക്സ്റ്റ് ഡേ തൊട്ട് എനിക്ക് ഓഫീസിൽ പോകണം. ഞാൻ അതൊന്ന് സ്കൂളിൽ വിട്ടിട്ട് പുറത്ത് നിൽക്കാൻ തീരുമാനിച്ചു. The worst decision. അത് കരയാൻ തുടങ്ങി, ഭയങ്കര ബഹളമായിരുന്നു. അമ്മയെ കാണണം എന്ന് പറഞ്ഞ് കരയാൻ തുടങ്ങി. ഞാൻ ഫേസ് ചെയ്തൊരു ചാലഞ്ച് എന്ന് വെച്ചാൽ അവർ ഇംഗ്ലീഷിൽ ആദുവിനോട് പറയുന്നുണ്ടായിരുന്നു, "Mama is outside, she will wait outside" എന്നൊക്കെ. പക്ഷേ ആദുവിന് അവർ പറയുന്നതും ആദു പറയുന്നതും അവർക്കും മനസ്സിലാവുന്നുണ്ടായില്ല. അപ്പോൾ അതൊരു ചാലഞ്ചായിരുന്നു ആക്ച്വലി. നമ്മളങ്ങനെ വീട്ടിൽ അങ്ങനെ ഇംഗ്ലീഷ് സംസാരിക്കുകയോ അങ്ങനെയൊന്നും നമ്മൾ ചെയ്തിട്ടില്ല. അപ്പോൾ അത് ആക്ച്വലി എനിക്കൊരു ചാലഞ്ചായിട്ട് ഫീൽ ചെയ്തു. So that is the first step we incorporated once we are back. We start talking in English, അല്ലേ ആര്യൻ? യാ. <laughs> അപ്പം off to the video. Aadu second day at school കരഞ്ഞ് തകർത്തു. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ഞങ്ങളുടെ ഫസ്റ്റ് ഡേ ഓഫ് സ്കൂൾ നിങ്ങളെല്ലാവരും കണ്ടല്ലോ. Second day of school സ്മൂത്തായിട്ടുള്ള ദിവസമേ അല്ലായിരുന്നു. അതിലോട്ട് പോകുന്നതിന് മുന്നേ തലേന്ന് വൈകിട്ട്, അതായത് ഫസ്റ്റ് ഡേ ഈവനിങ് മുന്നേ കിട്ടുമെന്ന് വിചാരിച്ചു. പക്ഷേ ഫസ്റ്റ് ഡേ ഈവനിങ് ആണ് കിട്ടിയത്. നമ്മൾ പേഴ്സണലൈസ് ചെയ്ത് ടാഡാന്ന് പറഞ്ഞൊരു പേജിൽ നിന്ന് വാങ്ങിയ കുറച്ച് പേഴ്സണലൈസ്ഡ് കാര്യങ്ങളായിരുന്നു. അതിന് ഒന്നുമില്ല, ഒരു ബാക്ക് ടാഗും പിന്നെ കുറച്ച് സ്റ്റിക്കേഴ്സും. നമ്മൾ പണ്ട് ബുക്കിൽ ഒട്ടിക്കാൻ നെയിം സ്ലിപ്പ് വാങ്ങില്ല, അതേപോലത്തെ ആദുവിന്റെ ഫോട്ടോ ഒക്കെ വെച്ചിട്ടുള്ള കുറച്ച് സ്റ്റിക്കേഴ്സും പേരൊക്കെ പ്രിൻറ്റ് ചെയ്തിട്ടുള്ള കുറച്ച് സാധനങ്ങൾ. ഇവരുടെ ബോട്ടിൽ, ലഞ്ച് ബോക്സ്, ബാഗ്, അങ്ങനത്തെ സാധനങ്ങളിലൊക്കെ നമുക്ക് ഒട്ടിക്കാൻ പറ്റുന്ന കുറച്ച് സ്റ്റിക്കേഴ്സ്, പേരുള്ള സ്റ്റിക്കേഴ്സും പിന്നെ ഇതുപോലത്തെ നെയിം സ്ലിപ്സ് ബുക്കിൽ ഒട്ടിക്കാൻ പറ്റുന്നതും. അപ്പോൾ ഇത് ബാഗിൽ ആക്ച്വലി നമുക്ക് ഇവരുടെ എല്ലാവരുടെയും ബാഗ് ഒരുപോലെയല്ലേ സ്കൂളിൽ നിന്ന് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ സാധനം ഒട്ടിച്ച് കഴിയുമ്പോൾ, I mean ഈ സാധനം തൂക്കി കഴിയുമ്പോൾ അതൊരു പേഴ്സണലൈസ് ആയി നമുക്ക് പെട്ടെന്ന് തിരിച്ചറിയാം. പിന്നെ അതിൽ തന്നെ അഡ്രസ്സും കാര്യങ്ങളൊക്കെ നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആദുവിന്റെ ഫസ്റ്റ് ഡേ എക്സ്പീരിയൻസ് ഒന്ന് കേൾക്കാം. Aadu, how was your first day to school? First day എങ്ങനെ ഉണ്ടായിരുന്നു സ്കൂളിൽ?
നല്ലതാണ്.
നല്ലതായിരുന്നോ? അതിന് ഫ്രണ്ട്സിനെയൊക്കെ കിട്ടിയോ? കിട്ടിയോ? ആരാ ആദുവിന്റെ ഫ്രണ്ട്?
ബേബി.
കുറെ ബേബീസ് ഉണ്ടായിരുന്നോ? അതിന് ടീച്ചറെ കണ്ടോ? മാമിനെ കണ്ടോ? എന്താ ഇന്ന് സ്കൂളിൽ പോയിട്ട് ചെയ്തേ?
പെയിന്റിങ് ചെയ്തു.
ഏ?
പെയിന്റിങ്.
പെയിന്റിങ് ചെയ്തു. പിന്നെ ആദ്യക്കുട്ടൻ എന്താ കഴിച്ചേ സ്കൂളിൽ പോയിട്ട് ഇന്ന് സ്നാക്സിന്?
മക്കന.
മക്കന കഴിച്ചു. Very good. ആദ്യക്കുട്ടന്റെ സ്കൂളിന്റെ പേരെന്തുവാ?
കട്ടിക്കുട്ടി.
കട്ടിക്കുടിയോ? അതെന്തുവാടാ? What is your name?
ബുട്ടിരാരയോ?
<laughs>
അപ്പം നമ്മുടെ ബുട്ടിരാരെ കട്ടിക്കുടി സ്കൂളിൽ പോയ ഡേറ്റ് നോക്കുന്നു കണ്ടോ. നമ്മൾ ആ രാവിലെ എണീച്ചെല്ലാം പരിപാടിയൊക്കെ കഴിഞ്ഞ് റെഡിയായി. അതിന് ഞാൻ ഇന്നും കൂടെ പേരൻസിന് കൂടെ കയറാം കേട്ടോ, ഉള്ളിൽ കയറാം. പക്ഷെ ഞാൻ ആക്ച്വലി കയറിയില്ല, കാരണം നെക്സ്റ്റ് ഡേ തൊട്ട് എനിക്ക് ഓഫീസിൽ പോകണം. അപ്പോൾ അതിന്റെ കൂടെ കയറാൻ എനിക്ക് പറ്റില്ല. അപ്പോൾ അവൻ എങ്ങനെ അതിനെ ഹാൻഡിൽ ചെയ്യുന്നു എന്ന് എനിക്കറിയില്ല. പക്ഷെ ഭയങ്കര ഭയങ്കര ഇമോഷണൽ ആയിട്ടുള്ളൊരു ദിവസമായിരുന്നു. അവനകത്ത് നിന്നിട്ട് ആ ഒരു വിങ്ങിപ്പൊട്ടൽ എനിക്ക് ഭയങ്കര സങ്കടമായി. എല്ലാ പേരൻസിനും അവിടെ വന്ന് എല്ലാവർക്കും അങ്ങനെ തന്നെ ആയിരിക്കും. എനിക്കറിയില്ല, നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും. ഭയങ്കര ഒരു ഹാർട്ട് ടച്ചിങ് ആയിട്ടുള്ള മൊമെൻ്റാണ് നമ്മൾ കുഞ്ഞിനായിട്ടിട്ട് പുറത്ത് നിൽക്കുക. അവർക്കൊരു എനിക്കറിയില്ല, ഒരു ഇൻസെക്യൂരിറ്റി, ഒരു ഇൻഡിഫറൻസ്. അത് ഞാൻ ആക്ച്വലി ഒത്തിരി പ്രിപ്പയർ ചെയ്തിരുന്നു. സ്കൂളിൽ പോവും, അമ്മ ഓഫീസിൽ പോവും, അവിടെ നീ സേഫാണ്, ആ പഠിച്ചു കഴിഞ്ഞാൽ അച്ഛമ്മ വരും, അല്ലെങ്കിൽ കളിച്ച് കഴിയുമ്പോഴത്തേക്ക് അച്ഛമ്മ വന്ന് കൊണ്ടുപോകും, ഇതൊക്കെ പറഞ്ഞ് ഒത്തിരി ആദ്യം പ്രിപ്പയർ ചെയ്തിരുന്നു കേട്ടോ. പ്രിപ്പയർ ചെയ്ത് കഴിഞ്ഞാൽ കുഞ്ഞുങ്ങൾക്ക് അത് ഹെൽപ്പ് ചെയ്യുന്നതാണ്, അത് ഹെൽപ്പ് ചെയ്യും ആക്ച്വലി. പല രീതിയിലും ഞാനത് അതിൽ തന്നെ അത് കണ്ടിട്ടുണ്ട് ആ എക്സ്പീരിയൻസ്. പക്ഷേ നത്തിങ് വർക്ക്ഡ് അന്ന് ഈ ഒരു സ്കൂൾ ഡേയിൽ നത്തിങ് വർക്ക്ഡ്. അവൻ ഭയങ്കരമായിട്ട് ആകെപ്പാടൊരു, എനിക്കറിയില്ല, you can see that. അതവർ ഞാൻ കൊണ്ടുവിട്ട് കഴിഞ്ഞാൽ അവർ ക്ലാസ്സിൽ അവനെ എടുത്തിട്ട് പോയി കഴിഞ്ഞിട്ടുള്ളൊരു ഇതാണ്. അവൻ ആക്ച്വലി ആ ടീച്ചറുമായിട്ടിരുന്നിട്ട് ഹീസ് ക്രൈയിങ്, നിർത്താതെ കരയായിരുന്നു. കുറേ പിള്ളേർ അവിടെ നിൽക്കുന്ന കുറേ പിള്ളേരെ നിങ്ങൾക്ക് കണ്ടറിയാം. അവരൊക്കെ ആക്ച്വലി കുറച്ച് ദിവസം മുന്നേ തൊട്ടേ സ്കൂളിൽ വരുന്നവരാണ്. ഇവർക്ക് സ്കൂൾ റെഡിനെസ് പ്രോഗ്രാം എന്ന് പറഞ്ഞിട്ട് ഒക്ടോബർ തൊട്ട്, കഴിഞ്ഞ ഒക്ടോബർ തൊട്ട് വരുന്നവരാണ്. അപ്പോൾ അവർ ആക്ച്വലി കുറച്ച് സെറ്റിൽഡായി. പക്ഷേ സെറ്റിൽ ആവാത്ത കുറച്ച് കുഞ്ഞുങ്ങൾ കരയുന്നുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ തന്നെയായിരുന്നു. അത് ഭയങ്കരമായിട്ട് കരഞ്ഞു. കുറച്ച് നേരം എനിക്ക് കണ്ടു നിൽക്കാൻ പറ്റുള്ളൂ. അത് കഴിഞ്ഞ് എനിക്ക് ആക്ച്വലി അത് കണ്ടു നിൽക്കാൻ പറ്റിയില്ല. ഞാൻ ആദ്യം റൂമിലോട്ട് കയറി ചെന്ന് അവനെ എടുത്തു. എടുത്തു കഴിഞ്ഞപ്പോഴത്തേക്ക് ആൾ ഓൾമോസ്റ്റ് ഓക്കെ ആയി.
നാളെ നമുക്ക് വരാം. ഇപ്പൊ എന്തിനാ കരയുന്നേ പറയൂ അമ്മയോട്.
പക്ഷേ
എന്റെ അമ്മയുടെ വീട്ടിൽ പോണം.
വീട്ടിൽ പോണോ? വീട്ടിൽ പോവാം നമുക്ക്. ക്ലാസ് കഴിയുമ്പോ വീട്ടിൽ പോവാം.
വേണ്ട വേണ്ട, ഇപ്പൊ വീട്ടിൽ പോയാൽ മതി.
ആ അമ്മയുടെ പൊന്നല്ലേ, സ്കൂളിൽ നമ്മൾ വന്നേക്കുന്ന പഠിക്കാനല്ലേ, കളിക്കാനും പഠിക്കാനും ഒക്കെ അല്ലേ സ്കൂളിൽ വന്നേക്കുന്നേ?
എന്റെ അമ്മ വീട്ടിൽ പോയിട്ട് നാളെ വന്നാൽ മതി.
നാളെ
നിങ്ങൾക്ക് ആക്ച്വലി ഓഡിയോയിൽ കേൾക്കാം ഒത്തിരി പിള്ളേർ കരയുന്നുണ്ടായിരുന്നു അവിടെ. അതിന് ഞാൻ പിന്നെ പുറത്തൊക്കെ കൊണ്ടുവന്നു, കുറച്ച് നേരം ഊഞ്ഞാലൊക്കെ ആട്ടി. പക്ഷെ ആൾ പിന്നെയും സെയിം മോഡിൽ തന്നെയായിരുന്നു. വീട്ടിൽ പോകണം വീട്ടിൽ പോകണം എന്നൊരു മോഡിലായിരുന്നു. കളിക്കുന്നൊക്കെ ഉണ്ട്, പക്ഷെ എന്നാലും അവന് വീട്ടിൽ പോകണം എന്നുള്ളൊരിതാണ്. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ചിരിച്ചുകൊണ്ടിരിക്കുന്ന ആൾ പെട്ടെന്ന് ഇങ്ങനെ എന്തെങ്കിലും കാര്യം പറയുമ്പോഴത്തേക്ക് വീട്ടിൽ പോകണം എന്നുള്ള മോഡിലാവും. ഉള്ളിലോട്ട് കയറാമെന്ന് പറയുമ്പം അവൻ പെട്ടെന്ന് വീട്ടിൽ പോകുന്നൊരു മോഡിലാവും. അമ്മ പോകുമോ, അമ്മ ഓഫീസിൽ പോകുമോ, അങ്ങനെയുള്ളൊരു ഇതിൽ. പക്ഷെ ഭയങ്കര, എനിക്കറിയില്ല, എല്ലാ പേരൻസിനും ഇങ്ങനെ ആയിരിക്കും. ഭയങ്കര ഇമോഷണലി ഒരു ഇതായിട്ടുള്ളൊരു ദിവസമായിരുന്നു എനിക്ക് അതുകൊണ്ട് second day of school. First day was okay, second day of school.
നാളെ വരുമോ വഴക്കിടാതെ?
ഇല്ല.
ഇല്ല.
നാളെ വഴക്കിടാൻ പാടില്ല.
ഇതൊക്കെ ഉപരി ഇനി ഒരു സാറ്റർഡേ, സൺഡേ, മൺഡേ ബക്രീദിന്റെ ഹോളിഡേ കഴിഞ്ഞ് ട്യൂസ്ഡേ ഇനി അതുവിനെ സ്കൂളിൽ വിടണം. അത് എനിക്കറിയില്ല, അത് ഭയങ്കര ടെറിബിളായിട്ടുള്ളൊരു ഡേ ആയിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. എല്ലാ കുട്ടികളും അഡ്ജസ്റ്റ് ചെയ്യാൻ ഇത്തിരി ടൈം എടുക്കുമായിരിക്കും. പക്ഷേ എല്ലാ അമ്മമാർക്കും ഇതൊരു അവരുടെ കുട്ടി അല്ലെ നമ്മുടെ മക്കൾ, നമുക്കതിന്റെ ഒരു ഇതുണ്ടല്ലേ. പിന്നെ അവൻ ഹാപ്പിയായിട്ട് സ്കൂളിൽ നിന്ന് പോകുന്നു കേട്ടോ. പോരാറായപ്പം അവിടുത്തെ സെക്യൂരിറ്റിക്ക് ബായി ഒക്കെ കൊടുത്തു, ആൾ ഹാപ്പി ആയിട്ട് പോകുന്നു. എനിക്കറിയില്ല, ഞാൻ വെയിറ്റിംഗ് ഫോർ ട്യൂസ്ഡേ. ട്യൂസ്ഡേ എന്ത് സംഭവിക്കുമെന്ന് എനിക്കറിയില്ല.
ഇതിങ്ങനെ പോയി പോയി അവനും അതുമായിട്ട് അഡ്ജസ്റ്റ് ആവും, സ്കൂളിൽ പോയി തുടങ്ങും, ഇതൊരു റൂട്ടീൻ ആവും. അപ്പോൾ എല്ലാ അമ്മമാർക്കും lot of love and support. Bye.